എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും പവിത്രമായ രാത്രികളിലൊന്നാണ് ശിവരാത്രി, ശിവന്റെ രാത്രി. മനസ്സിനെ അലട്ടുന്ന അജ്ഞതയുടെ ഇരുളിനെ മാറ്റി വിവേകത്തിന്റെ വെളിച്ചം നിറയ്ക്കാനുള്ള പുണ്യകാലം. ഇന്നത്തെ വീഡിയോയിൽ ശിവരാത്രിയുടെ ഐതിഹ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം പാലാഴി മഥനമാണ്. അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും ചേർന്ന് മന്ദരപർവ്വതത്തെ മത്താക്കി വാസുകി എന്ന പാമ്പിനെ കയറാക്കി പാലാഴി കടയാൻ തുടങ്ങി. എന്നാൽ അമൃത് വരുന്നതിന് മുൻപ് അത്യന്തം മാരകമായ കാളകൂടം എന്ന വിഷമാണ് പുറത്തു വന്നത്. ലോകം മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള ആ വിഷം കണ്ട് ദേവാസുരന്മാർ ഭയന്നോടി. അവർ കൈലാസനാഥനായ പരമശിവനെ ശരണം പ്രാപിച്ചു. ലോകരക്ഷയ്ക്കായി ശിവൻ ആ വിഷം മുഴുവനും പാനം ചെയ്തു. വിഷം ഉള്ളിൽ ചെന്നാൽ ഭഗവാന് ആപത്ത് സംഭവിക്കുമെന്ന് ഭയന്ന പാർവതീദേവി ശിവന്റെ തൊണ്ടയിൽ അമർത്തിപ്പിടിച്ചു. വിഷം പുറത്തേക്ക് പോകാതെയും ഉള്ളിലേക്ക് ഇറങ്ങാതെയും അവിടെ തങ്ങി. അങ്ങനെ ശിവന്റെ കഴുത്ത് നീല നിറമായി മാറി. അന്നു മുതൽ അദ്ദേഹം നീലകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെട്ടു. വിഷത്തിന്റെ ചൂടിൽ നിന്ന് ഭഗവാനെ രക്ഷിക്കാൻ ദേവന്മാർ രാത്രി മുഴുവൻ ഉറക്കമിളച്ച് ഭജനമിരുന്നു എന്നാണ് ഐതിഹ്യം. അറിവില്ലാത്തവർ പോലും ശിവരാത്രി നോറ്റാൽ മോക്ഷം ലഭിക്കുമെന്ന് കാട്ടിത്തരുന്നതാണ് ഒരു വേടന്റെ കഥ. കാട്ടിൽ വേട്ടയ്ക്ക് പോയ ഒരു വേടൻ നേരം ഇരുട്ടിയപ്പോൾ വന്യമൃഗങ്ങളെ പേടിച്ച് ഒരു മരത്തിൽ കയറിയിരുന്നു. അത് ഒരു കൂവള മരമായിരുന്നു. ഉറക്കം വരാതിരിക്കാൻ അയാൾ മരത്തിലെ ഇലകൾ ഓരോന്നായി പറിച്ച് താഴെയിട്ടുകൊണ്ടിരുന്നു. താഴെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. അന്നത്തെ രാത്രി ശിവരാത്രിയായിരുന്നു എന്നോ താൻ അർച്ചന നടത്തുകയാണെന്നോ അയാൾ അറിഞ്ഞിരുന്നില്ല. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത ചെയ്ത ആ കർമ്മത്തിൽ പോലും പ്രീതനായ ശിവൻ വേടന് മോക്ഷം നൽകി. ശിവരാത്രി എന്നാൽ കേവലം മന്ത്രജപമല്ല, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു പരിശീലനമാണ്. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു.